മിക്കയ പ്രവാചകന്റെ പുസ്തകത്തിൽ എന്നുള്ള വായന ആമുഖം. ജെറുസലേമിന് തെക്ക് പടിഞ്ഞാറ് മൊരേഷ്യയിൽ ജനിച്ച മിക്ക ഏശയ്യായുടെ സമകാലികനായിരുന്നു. ബി സി എഴുന്നൂറ്റി അൻപതിനും അറുന്നൂറ്റി എൺപത്തി ഏഴിനും ഇടയ്ക്ക് എന്നല്ലാതെ കൃത്യമായ കാലനിർണയം സാധ്യമല്ല. സമറിയായുടെ പതനത്തെക്കുറിച്ച് പ്രവചിച്ചുകൊണ്ട് അതിനു മുൻപായിരിക്കണം എന്ന് വാദിക്കുന്നവരുമുണ്ട്. യൂദായുടെ പാപങ്ങളും ജന ജനനേതാക്കന്മാരുടെ ഉത്തരവാദിത്തരഹിതമായ പ്രവൃത്തിയും എടുത്തുകാട്ടി അവയ്ക്കുള്ള ശിക്ഷ ആസന്നമായിരിക്കുമെന്ന് മിക്ക മുന്നറിയിപ്പ് നൽകുന്നു. യൂദായുടെ ശത്രുക്കൾ നശിപ്പിക്കപ്പെടുകയും സിയോൻ മഹത്വപൂർണമാകുകയും ചെയ്യും എന്ന വാഗ്ദാനത്തിലാണ് തുടർന്ന് കാണുന്നത്. ദാവീദ് വംശജനായ ഒരു രാജാവ് ബെത്ലഹേമിൽ ഉദയം ചെയ്യും. അവൻ സമസ്ത ഇസ്രായേലിനെയും ഭരിക്കും. യൂദയായ്ക്കെതിരെ ആരോപണങ്ങളും വിധി പ്രസ്താവനയുമാണ് അവസാന ഭാഗത്തുള്ളത്. പാവങ്ങളെ ചൂഷണം ചെയ്യുന്ന ധനികരുടെ കൊള്ളലാഭമെടുക്കുന്ന കവർച്ചക്കാരും അനീതിക്ക് കൂട്ടുനിൽക്കുന്ന ന്യായാധിപന്മാരും പങ്കി പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും എല്ലാം മിക്ക വിമർശനങ്ങൾക്ക് ഇരയാക്കുന്നുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. മിക്ക പ്രവാചകന്റെ വചനങ്ങളെ ഞങ്ങൾ ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.